നല്ലൊരു പടമാണ്. ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ പടം ശരിക്കും നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം നമുക്ക് പറ്റുന്നത്. കാരണം ഇതൊക്കെ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, നമുക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. അതിനകത്ത് വളരെ ചുരുങ്ങിയ ബഡ്ജറ്റിൽ ഇങ്ങനൊരു സിനിമ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. അതിന് മാത്രമല്ല അതിൻ്റെ അകത്ത് ടെക്നിക്കലി വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സിനിമയായിട്ട് സൗണ്ടിൻ്റെ ഇതായാലും ഫോട്ടോഗ്രാഫി ആയാലും, ഫോട്ടോഗ്രാഫി ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് ലോഹിയുടെ മകനാണ്. വളരെ നന്നായിട്ട് അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഡയറക്ഷനാണെങ്കിലും എല്ലാ കാര്യവും അതിനകത്ത് ആശ ചെയ്തിരിക്കുന്ന റോളെന്ന് പറയുന്നത് വളരെ തന്മയത്വത്തോടുകൂടി വളരെ ഗംഭീരമായിട്ട്
ചേച്ചിക്ക് ആദ്യമായിട്ടാണ് ഒരു മുഴുനീളൻ സിനിമ ഇതേപോലെ കിട്ടുന്നത്.
ചെയ്യുന്ന അത് കാണാം.
ചേച്ചി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
വളരെ വളരെ ഗംഭീരമായിരിക്കും എല്ലാവരും. അല്ല, ഓരോ കഥാപാത്രം എടുത്തു കഴിഞ്ഞാലും പോയി കഴിഞ്ഞാൽ ആ ഗോകുലാണെങ്കിലും രഞ്ജിത്താണെങ്കിലും എല്ലാവരും നല്ല രീതിയിൽ അതിനകത്ത് പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും കൊണ്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതിൽ മഴ എന്ന് പറഞ്ഞാൽ അതൊരു ക്യാരക്ടറായിട്ട് കൊണ്ടുവന്നതിനാണ് ഏറ്റവും നല്ലത്. അതിൽ ടെക്നിക്കലി ഇതൊരു വലിയ പെർഫെക്റ്റായിട്ട് ഇത്രയും ചെറിയ ബഡ്ജറ്റിൽ ഒരു പടം ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത് ഒരു വലിയ അത്ഭുതം തന്നെയാണ്. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ നമ്മൾ ഇതുപോലൊരു വേറൊരു 18 ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത സിനിമ എന്ന് നമുക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അത്ര ഗംഭീരമായിട്ട് അത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അത് നല്ല മേക്കിങ്ങും ആയിരുന്നു.
നല്ല മേക്കിംഗ്, വളരെ നല്ല മേക്കിംഗ്. ഈ പടങ്ങളൊക്കെ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു എന്ന് പറയുന്നത് നമുക്കതൊരു വലിയ സങ്കടമുള്ള കാര്യമാണ് ശരിക്കും. അത് എന്ന് വെച്ചാൽ ചെറിയ തിയേറ്ററുകൾ ഉള്ള അങ്ങനെയുള്ള തിയേറ്ററുകൾ റിലീസ് ചെയ്തത് മാർക്കറ്റ് ചെയ്ത് കൊണ്ടുവരാൻ കുറേ പ്രയാസമാണ്. നമ്മൾ അങ്ങനെ മാർക്കറ്റ് ചെയ്ത് കൊണ്ടുവരാൻ നമ്മൾ ആ പ്രൊഡക്ഷൻ കോസ്റ്റിനനുസരിച്ചുള്ള ഒരു മാർക്കറ്റിംഗ് തന്ത്രം നമ്മൾ മെനഞ്ഞാലേ ഇത് കുറേ കൂടെ സക്സസ്ഫുള്ളായിട്ട് തിയേറ്ററിൽ ഓടിക്കാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ പടം. മൊത്തത്തിലൊരു നല്ലൊരു സിനിമയാണ്, വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
സാർ, ഇടയ്ക്ക് ആന്റണി പെരുമ്പാവൂർ സാർ ഇട്ടിരുന്ന പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിരുന്നു. സാറ് സോഷ്യൽ മീഡിയയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതിനുശേഷം ആന്റണി പെരുമ്പാവൂർ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിരുന്നു. അത് സാറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കാരണം
അതും ഇതൊന്നുമായിട്ട് ബന്ധമൊന്നുമില്ലല്ലോ. ഇത് അവിടെ അത് പറയേണ്ട, ഇപ്പം പറയേണ്ട കാര്യമില്ല.
അല്ല, അങ്ങനെ ഒരു സംഭവം
അതെല്ലാം കഴിഞ്ഞ കാര്യമല്ല, കഴിഞ്ഞ കാര്യം. നമ്മൾ സിനിമയെക്കുറിച്ച് സംസാരിക്കണം, സിനിമയെക്കുറിച്ച് സംസാരിക്കാം.
സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു ചർച്ചയുണ്ടല്ലോ.
അത് ചർച്ച നടക്കട്ടെ, എന്തെല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു, എല്ലാം കൂടെ നമുക്കിപ്പോൾ എന്ത് ചെയ്തേ
സാറിൻ്റെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കാരണമാണ് പുള്ളി പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞു.
പോട്ടെ, അതൊക്കെ വിട്ടേ. അതല്ലല്ലോ ഇവിടെ. ഞാൻ ഈ സിനിമ കണ്ടിട്ട് ഈ സിനിമയുടെ അഭിപ്രായം പറയാൻ വന്നപ്പോൾ നിങ്ങൾ വേറെ കാര്യങ്ങൾ പറയും.
അല്ല, അത് അത്യാവശ്യം റീച്ചും ആയിരുന്നു ഇൻഡസ്ട്രി മൊത്തം.
അതെ.
അതായിക്കോട്ടെ, അതെല്ലാം പോവാം. ഞാനിത് ഈ പടത്തിൻ്റെ കാര്യമാണ് സംസാരിച്ചത്. അപ്പോൾ എനിക്ക് പടം വളരെ ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു, എൻ്റെ കുടുംബത്തിന് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.